Hi, welcome to your YouTube channel Easy Scodes. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 15ഓളം വിദ്യാഭ്യാസ ചിന്തകരും അവരുടെ ദർശനങ്ങളുമാണ്. psc എക്സാംസിന് ഒട്ടേറെ ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്തു നിന്ന് കാണാറുണ്ട്. കൂടാതെ ktet-നും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് റൂസോയെ കുറിച്ചാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് റൂസോയെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഒന്ന് നോക്കി വയ്ക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന പോയിന്റുകളാണ്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ്? റൂസോയാണ്. ഇനി റൂസോയുടെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളും വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതികളെയും ദോഷങ്ങളെയും അവതരിപ്പിക്കുന്ന കൃതിയാണ് എമിലി. അപ്പോൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് പരാമർശിക്കുന്ന റൂസോയുടെ കൃതിയാണ് എമിലി എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. റൂസോയുടെ അഭിപ്രായത്തിൽ ശിശുവിൻ്റെ ആദ്യത്തെ അധ്യാപകൻ അമ്മയും പ്രകൃതിയുമാണ്. റൂസോയുടെ പ്രധാന കൃതികളാണ് Confessions, the New Heloise, the Social Contract, Emile, the Progress of Arts and Science. Okay, എല്ലാവരുടെ കൃതികളും പഠിച്ചു വെക്കണേ. ഈ കൃതികളിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് കണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് മാർക്ക് ചെയ്ത് തന്നെ പഠിക്കണം. ഇനി വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് ശിശു എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? റൂസോ ആണ്. വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ് ശിശു. ശിശു ഒരു പുസ്തകമാണ്, അധ്യാപകൻ അതിലെ ഓരോ പേജും പഠിക്കേണ്ടതുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? റൂസോയാണ്. ശിശു ഒരു പുസ്തകമാണ്, അധ്യാപകൻ അതിലെ ഓരോ പേജും പഠിക്കേണ്ടതുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടു. അപ്പോൾ ഞാൻ പഠിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കോഡ്സ് എങ്ങനെയാണ് പഠിക്കുന്നത് വെച്ചാൽ അതിലെ കീവേഡ്സ്, ഇപ്പോൾ ഞാനതിൽ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാത്തിലൊന്നും അത് വർക്കൗട്ട് ആവില്ല, എന്നാലും ഒട്ടുമിക്കതിലൊക്കെ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഓരോ പേജും എന്ന് പറയുമ്പോൾ നമ്മൾ റൂസോ അല്ലേ, അപ്പോൾ റോസാപ്പൂവിൻ്റെ എടുത്തു കഴിഞ്ഞാൽ റോസാപ്പൂവിന് ഓരോ ഇതളുകളില്ലേ, അതുപോലെ തന്നെയല്ലേ നമ്മൾ പുസ്തകത്തിൻ്റെ ഓരോ പേജും. അങ്ങനെ ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരുന്നു. ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നാൽ അത് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ കോഡ്സ്, ഒരുപാട് കോഡ്സ് ഉണ്ടാവില്ലേ, അങ്ങനെ എന്തെങ്കിലും കീവേഡ്സ് നോക്കി വെക്കുക, പഠിക്കുക. ഇനി വിദ്യാഭ്യാസത്തിൽ പ്രകൃതിവാദത്തിന് തുടക്കം കുറിച്ച ഫ്രഞ്ച് ചിന്തകനാണ് റൂസോ. അടുത്ത പോയിന്റ്, വിദ്യാഭ്യാസ ചിന്തകളുടെ സമാഹാരം എമിലി. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ചിന്തകളുടെ സമാഹാരമാണ് എമിലി. ഒന്നുകൂടി എടുത്ത് പറയാൻ കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ക്വസ്റ്റ്യൻ. ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പല്ല വിദ്യാഭ്യാസം, അത് യഥാർത്ഥ ജീവിതം തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടത് റൂസോ ആണ്. ജീവിതവും വിദ്യാഭ്യാസവും കണക്ട് ചെയ്തിട്ട് ഒരുപാട് കോട്ട്സ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. ഭാവിയിലേക്കുള്ള തയ്യാറെടുപ്പല്ല വിദ്യാഭ്യാസം, അത് യഥാർത്ഥ ജീവിതം തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇനി ധനാത്മക വിദ്യാഭ്യാസം, പോസിറ്റീവ് എഡ്യൂക്കേഷൻ എന്ന ആശയവും ഋണാത്മക വിദ്യാഭ്യാസം, നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്ന ആശയവും കൊണ്ടുവന്നത് ആരാണ്? റൂസോയാണ് കേട്ടോ. മനുഷ്യൻ സ്വതന്ത്രനായിട്ടാണ് ജനിക്കുന്നത്, എന്നാൽ അവൻ ചങ്ങലകളിൽ ബന്ധിതനാണെന്ന് പറഞ്ഞിട്ടുള്ളതും റൂസോയാണ്. അതെല്ലാവർക്കും ഒരുവിധം അറിയുന്ന പോയിന്റ് ആയിരിക്കും അല്ലേ. ഇനി നമുക്ക് അടുത്ത ആളെ നോക്കാം. ജോൺ അമോസ് കൊമിനിയസ്. കാലഘട്ടം നോക്കി വയ്ക്കുക. കൊമിനിയസിൻ്റെ അധ്യാപന രീതി എന്ന് പറഞ്ഞാൽ പ്രകൃതി തത്വങ്ങളിൽ അധിഷ്ഠിതമാണ്. എങ്ങനെയാണ്? പ്രകൃതി തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് അദ്ദേഹത്തിൻ്റെ അധ്യാപന രീതി എന്ന് പറയുന്നത്. അധികാര സ്ഥാനമുള്ളവർക്കും ഉന്നതകുലജാതർക്കും മാത്രം ലഭ്യമായിരുന്ന വിദ്യാഭ്യാസം എല്ലാവർക്കും ഒരുപോലെ അർഹതപ്പെട്ടതാണെന്നും അത് എല്ലാവർക്കും ലഭ്യമാകേണ്ടതാണെന്നും അഭിപ്രായപ്പെട്ടതാരാണ്? കൊമിനിയസ്.
ഈ കോഴ്സ് കേൾക്കുമ്പോൾ നമ്മൾ പൗലോ ഫെയറിനൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ നോക്കൂലേ, പക്ഷേ ഇതിങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. അധികാര സ്ഥാനമുള്ളവർക്കും ഉന്നത കുലജാതർക്കും മാത്രം അവകാശ ലഭ്യമായിരുന്ന വിദ്യാഭ്യാസം എല്ലാവർക്കും ഒരുപോലെ അർഹതപ്പെട്ടതാണെന്നും അത് എല്ലാവർക്കും ലഭ്യമാകേണ്ടതാണെന്നും അഭിപ്രായപ്പെട്ടത് കൊമിനിയസ് ആണ്. ഒരു വ്യക്തിയുടെ മനസ്സ് പവിത്രവും നിഷ്കളങ്കവുമായിരിക്കുന്ന ബാല്യകാലത്ത് തന്നെ വിദ്യാഭ്യാസം ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടതാരാണ്? കൊമിനിയസ് ആണ്. ഓക്കെ, പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നഭിപ്രായപ്പെട്ടതും കൊമിനിയസ് ആണ്. പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നഭിപ്രായപ്പെട്ടത് കൊമിനിയസ് ആണ്. നമ്മൾ ഡ്യൂയിനെ എവിടെ നിന്ന് കണക്ട് ചെയ്യാൻ നോക്കും, അല്ല ഡ്യൂയി അല്ല, ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ പ്രയോഗത്തിൽ വരുത്താൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നഭിപ്രായപ്പെട്ടത് കൊമിനിയസ് ആണ്. കൊമിനിയസ് ലത്തീൻ വ്യാകരണ സ്കൂളുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഷകളാണ് മാതൃഭാഷ, ലാറ്റിൻ, ഗ്രീക്ക്, ഹീബ്രു. ഏതൊക്കെയാണ്? മാതൃഭാഷ, ലാറ്റിൻ, ഗ്രീക്ക്, ഹീബ്രു. ഇനി കൊമിനിയസ് കുട്ടികളെ പഠിപ്പിക്കരുതെന്ന് അനുശാസിക്കുന്ന കൃതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമ്പോർട്ടന്റ് ആണ്. Plato's, Ovid, Terence, Cicero. Plato's, Ovid, Terence, Cicero. ഇനി ചെക്കോസ്ലോവാക്യയിലെ ഒരു വിദ്യാഭ്യാസ വിചക്ഷണനാണ് ഇദ്ദേഹം. അറിവ്, നന്മ, ഭക്തി വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളായി കണ്ടു. അറിവ്, നന്മ, ഭക്തി വിദ്യാഭ്യാസ ലക്ഷ്യങ്ങളായി കണ്ടു. വാക്കുകൾക്ക് മുമ്പ് വസ്തുക്കൾ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. വാക്കുകൾക്ക് മുമ്പ് വസ്തുക്കൾ എന്ന് പറഞ്ഞത് കൊമിനിയസ് ആണ്. വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കൊമിനിയസ് ആണ്. വിദ്യാഭ്യാസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് കൊമിനിയസ് ആണ്. അദ്ദേഹത്തിന്റെ book the great didactic gates of tongue unlocked. The great didactic gates of tongue unlocked. Okay, ഇനി അടുത്തത് ജൊഹാൻ ഹെൻറി പെസ്റ്റലോസി. പെസ്റ്റലോസി കാലഘട്ടം നോക്കിയിരിക്കുക. പെസ്റ്റലോസിയുടെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളെക്കുറിച്ചുള്ള പുസ്തകമാണ് ലിയനാർഡ് ആൻഡ് ജെട്രൂഡ്. പെസ്റ്റലോസിയുടെ വിദ്യാഭ്യാസ വീക്ഷണങ്ങളെക്കുറിച്ചുള്ള പുസ്തകമാണ് ലിയനാർഡ് ആൻഡ് ജെട്രൂഡ്. വിദ്യാഭ്യാസത്തെ മനഃശാസ്ത്രവൽക്കരിച്ചതാരാണ്? പെസ്റ്റലോസിയാണ്. വിദ്യാഭ്യാസത്തെ മനഃശാസ്ത്രവൽക്കരിച്ചത് ഇമ്പോർട്ടന്റ് ആണ്. ഇനി ദാർശനികരിച്ചതൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. വിദ്യാഭ്യാസത്തെ മനഃശാസ്ത്രവൽക്കരിച്ചത് പെസ്റ്റലോസിയാണ്. ഭാഷ പഠിക്കാൻ വർണ്ണമാലയും കണക്ക് പഠിക്കാൻ മണിച്ചട്ടയും ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? പെസ്റ്റലോസിയാണ്. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കണേ. പെസ്റ്റലോസിയെ വളരെയധികം സ്വാധീനിച്ചത് ആരുടെ പുസ്തകമാണ്? റൂസോയുടെ എമിലിയാണ്. ബോർഡിംഗ് സ്കൂൾ എന്ന ആശയം കൊണ്ടുവന്നത് പെസ്റ്റലോസിയാണ്. അദ്ദേഹം വിദ്യാഭ്യാസത്തെ നിർവചിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിയുടെയും ഹൃദയത്തിന്റെയും ശരീരത്തിന്റെയും സമഗ്ര വികാസമാണെന്നാണ് അദ്ദേഹം വിദ്യാഭ്യാസത്തെ നിർവചിച്ചിട്ടുള്ളത്. ബുദ്ധിയുടെയും ഹൃദയത്തിന്റെയും ശരീരത്തിന്റെയും സമഗ്ര വികാസം. കുട്ടികളുടെ ആന്തരിക ശക്തി നിരീക്ഷിക്കുന്നതിലൂടെ വികസിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ്? പെസ്റ്റലോസിയാണ്. കുട്ടികളുടെ ആന്തരിക ശക്തി നിരീക്ഷണത്തിലൂടെ വികസിപ്പിക്കാമെന്ന് പറഞ്ഞത് പെസ്റ്റലോസിയാണ്. കുട്ടികൾ എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് മുമ്പ് അവർ ധാരാളം സംസാരിക്കട്ടെ എന്ന് അഭിപ്രായപ്പെട്ടതും പെസ്റ്റലോസിയാണ്. കുട്ടികൾ എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് മുമ്പ് അവർ ധാരാളം സംസാരിക്കട്ടെ എന്ന് അഭിപ്രായപ്പെട്ടു. പെസ്റ്റലോസിയുടെ പ്രധാന കൃതികളാണ് ലിയനാർഡ് ആൻഡ് ജെട്രൂഡ്, How Gertrude teach her children, books for mothers, mother and child. അടുത്തത് വരുന്നത് പ്ലേറ്റോ ആണ്. പ്ലേറ്റോയുടെ പ്രധാന വിദ്യാഭ്യാസ ദർശനം ആദർശവാദമാണ്. ഇങ്ങനെ തന്നെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റോയുടെ വിദ്യാഭ്യാസ ദർശനം തന്നെ ചോദിച്ചിട്ടുണ്ട്, ആദർശവാദമാണ്. വിദ്യാഭ്യാസത്തിൽ കുടുംബം ഒരു പ്രധാന ഘടകമല്ലെന്നും വിദ്യാഭ്യാസം രാഷ്ട്രത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു സ്ഥാപനമാണെന്നും വാദിച്ചത് പ്ലേറ്റോ ആണ്. വിദ്യാഭ്യാസത്തിൽ കുടുംബം ഒരു പ്രധാന ഘടകമല്ല എന്നും വിദ്യാഭ്യാസം രാഷ്ട്രത്തിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലായ ഒരു സ്ഥാപനമാണെന്നും വാദിച്ചത് പ്ലേറ്റോ ആണ്. അക്കാദമി എന്ന പേരിൽ വിദ്യാലയം ആരംഭിച്ചത് പ്ലേറ്റോ ആണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാലയത്തിൻ്റെ പേരാണ് അക്കാദമി. പ്ലേറ്റോയുടെ പ്രധാന കൃതികളാണ് റിപ്പബ്ലിക്, നിയമങ്ങൾ, പ്രോട്ടഗോറസ്, സിമ്പോസിയം. റിപ്പബ്ലിക്, നിയമങ്ങൾ, പ്രോട്ടഗോറസ്, സിമ്പോസിയം. റിപ്പബ്ലിക്, നിയമങ്ങൾ, പ്രോട്ടഗോറസ്, സിമ്പോസിയം. വീണ്ടും വീണ്ടും പറയുന്ന അത്ര ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. സാമൂഹിക നീതി പുലർത്തുന്ന മാതൃകാ രാഷ്ട്രത്തെക്കുറിച്ച് വർണ്ണിക്കുന്ന പ്ലേറ്റോയുടെ കൃതിയാണ് റിപ്പബ്ലിക്. അപ്പോൾ റിപ്പബ്ലിക്കിൽ പരാമർശിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമൂഹിക നീതി പുലർത്തുന്ന മാതൃകാ രാഷ്ട്രം. ഇനി അടുത്തതിലേക്ക് പോകാം. John Frederick Herbert. Okay, തൻ്റെ വിദ്യാഭ്യാസ ചിന്തകളെയും നൂതനാശയങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമാണ് സയൻസ് ഓഫ് എഡ്യൂക്കേഷൻ. അപ്പോൾ സയൻസ് ഓഫ് എഡ്യൂക്കേഷൻ ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹെർബർട്ടിൻ്റെയാണ്, ജോൺ ഫെഡറിക് ഹെർബർട്ട്. സദാചാരം എന്ന ഒറ്റ വാക്കിൽ വിദ്യാഭ്യാസത്തെ ഒതുക്കാം എന്ന് അഭിപ്രായപ്പെട്ടത് ഇദ്ദേഹമാണ്. ഓക്കെ, വിദ്യാഭ്യാസത്തെ ദാർശനികവൽക്കരിച്ചത് ആരാണ്? ജോൺ ഫെഡറിക് ഹെർബർട്ടാണ്. ദാർശനികവൽക്കരിച്ചത് ഹെർബർട്ടാണ്. Book general pedagogy. Okay, ഇനി അടുത്തത് ഫ്രോയ്ബൽ. ശിശു വിദ്യാഭ്യാസ വിചക്ഷണനാണ് ഫ്രോയ്ബൽ എന്ന് പറയുന്നത്. അദ്ദേഹമാണ് കിൻഡർ ഗാർഡൻ കൊണ്ടുവന്നിട്ടുള്ളത്. കളിരീതി അദ്ദേഹത്തിൻ്റെ സംഭാവനയാണ്. കിൻഡർ ഗാർഡനിലെ അധ്യാപകരുടെ യോഗ്യത ഗാനാത്മകത, അഭിനയ പാഠവം, ആർജവം, നൈർമല്യം. ഗാനാത്മകത, അഭിനയ പാഠവം, ആർജവം, നൈർമല്യം. ബുക്സ് ആണ് education and development, education of man, the pedagogies of kindergarten. Education and development, education of man, the pedagogies of kindergarten. Okay, ഇനി അടുത്തത് മോണ്ടിസോറി. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മോണ്ടിസോറിയിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയിന്റ്സിലോട്ട് കിടക്കാം. പഠനരീതിയുടെ സവിശേഷത, മോണ്ടിസോറിയുടെ പഠനരീതിയുടെ സവിശേഷത ഇന്ദ്രിയ പരിശീലനം. മോണ്ടിസോറി ആവിഷ്കരിച്ച ബോധന രീതിയിൽ മൂന്ന് പ്രധാന പ്രവർത്തനങ്ങളാണ്: പ്രായോഗിക ജീവിത പരിശീലനം, പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശീലനം, ബോധേന്ദ്രിയ പരിശീലനം. ഏതൊക്കെയാണ്? ബോധേന്ദ്രിയ പരിശീലനം, പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പരിശീലനം, പ്രായോഗിക ജീവിത പരിശീലനം. പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തിൽ അനേകം പരീക്ഷണങ്ങൾ നടത്തിയ ഇറ്റാലിയൻ വനിതയാണ് മോണ്ടിസോറി. പഞ്ചേന്ദ്രിയ പരിശീലനത്തിന് പ്രാധാന്യം കൊടുത്തു. സെൻസറി ട്രെയിനിങ്ങിന് പ്രാധാന്യം കൊടുത്തു. കുട്ടികൾക്ക് കളിക്കാൻ കളിക്കോപ്പ് അല്ലെങ്കിൽ ഡിഡാക്റ്റിക് അപ്പാരറ്റസ് കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? മോണ്ടിസോറിയാണ്. വിദ്യാഭ്യാസ പ്രക്രിയയെ ചിൽഡ്രൻസ് ഹൗസ് എന്ന് വിശേഷിപ്പിച്ചത് മോണ്ടിസോറിയാണ്. വിദ്യാഭ്യാസ പ്രക്രിയയെ ചിൽഡ്രൻസ് ഹൗസ് എന്ന് വിശേഷിപ്പിച്ചത് മോണ്ടിസോറിയാണ്. സ്വയം ശിക്ഷണത്തിന് പ്രാധാന്യം നൽകി. സ്വയം ശിക്ഷണത്തിന് പ്രാധാന്യം നൽകി. കൃതികൾ ശിശുവിനെ കണ്ടെത്തൽ, വിദ്യാഭ്യാസം പുതിയ ലോകത്തിന്, Child Training, The Secrets of Education. ഇതൊക്കെയാണ് ശിശുവിനെ കണ്ടെത്തൽ, വിദ്യാഭ്യാസം പുതിയ ലോകത്തിന്, Child Training, the Secret of Education. Okay, അടുത്തത് ജോൺ ഡൂയി. ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ജോൺ ഡൂയി ഇമ്പോർട്ടൻ്റ് ആണ്. യുക്തിചിന്തനത്തിന് പ്രാധാന്യം കൊടുത്ത തത്വചിന്തകൻ. ജോൺ ഡൂയിയുടെ തത്വശാസ്ത്ര ചിന്തകൾ അറിയപ്പെടുന്നത് പുരോഗമനവാദം, പ്രയുക്തിവാദം, പരീക്ഷണവാദം. പുരോഗമനവാദം, പ്രയുക്തവാദം, പരീക്ഷണവാദം. ഡൂയിയുടെ പ്രധാന കൃതികളാണ് വിദ്യാലയവും സമൂഹവും, വിദ്യാലയവും കുട്ടിയും, നാളത്തെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം ഇന്ന്. അദ്ദേഹത്തിൻ്റെ വർക്ക്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്യണേ. അടുത്തത് വിദ്യാഭ്യാസം ജീവിതം തന്നെയാണെന്ന് അഭിപ്രായപ്പെട്ടത് ഡൂയിയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് അകന്ന വീടായിരിക്കണം വിദ്യാലയം എന്ന് പറഞ്ഞത് ഡ്യൂയിയാണ്. സ്വന്തം വീട്ടിൽ നിന്ന് അകന്ന വീടായിരിക്കണം വിദ്യാലയം എന്ന് പറഞ്ഞു. ലബോറട്ടറി സ്കൂൾ, പരീക്ഷണ വിദ്യാലയം എന്ന ആശയം കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. വിദ്യാഭ്യാസത്തിൽ പ്രായോഗികവാദത്തിൻ്റെ പ്രാധാന്യം നടപ്പിലാക്കിയത് ഇദ്ദേഹമാണ്. വിദ്യാഭ്യാസത്തിൽ പ്രായോഗികവാദത്തിൻ്റെ പ്രയോഗം നടപ്പിലാക്കിയത് ഇദ്ദേഹമാണ്. പ്രൊജക്ട് രീതിയുടെ ഉപജ്ഞാതാക്കളിൽ ഒരാളാണ് ഡ്യൂയി. പ്രൊജക്ട് രീതിയുടെ ഉപജ്ഞാതാക്കളിൽ ഒരാളാണ് ഡ്യൂയി. പ്രധാന കൃതികൾ ഒന്നുകൂടി പറയുകയാണ്: നാളത്തെ വിദ്യാലയം, വിദ്യാഭ്യാസവും ജനാധിപത്യവും, വിദ്യാഭ്യാസം ഇന്ന്, വിദ്യാലയവും സമൂഹവും, കുട്ടിയും പാഠ്യപദ്ധതിയും, വിദ്യാഭ്യാസത്തിൻ്റെ സാൻമാർഗിക തത്വങ്ങൾ. ഓക്കെ, ഇനി അടുത്തത് ജോൺ ലോക്ക്, ക്ലാസിക്കൽ ലിബറലിസത്തിൻ്റെ പിതാവ്. ജോൺ ലോക്ക് ക്ലാസിക്കൽ ലിബറലിസത്തിൻ്റെ പിതാവ്. ജോൺ ലോക്കിൻ്റെ സിദ്ധാന്തം tabula rasa, mind is a blank slate. Tabula rasa theory കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? ജോൺ ലോക്കാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം നന്മ നിറഞ്ഞതായിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടത് ജോൺ ലോക്കാണ്. വിദ്യാഭ്യാസത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്താണ്? ജോൺ ലോക്കിനെ സംബന്ധിച്ചിടത്തോളം നന്മയായിരിക്കണം. ജനിക്കുമ്പോൾ ശിശുവിൻ്റെ മനസ്സ് വെള്ളക്കടലാസ് പോലെ സംശുദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടിയുടെ മനസ്സിനെ ടാബുല റസ എന്ന് വിശേഷിപ്പിച്ചു. കുട്ടിയുടെ മനസ്സിനെ ടാബുല റസ എന്ന് വിശേഷിപ്പിച്ചു. അനുഭവജ്ഞാനത്തിൻ്റെ പിതാവ്. അനുഭവജ്ഞാനത്തിൻ്റെ പിതാവ് ആരാണ്? ജോൺ ലോക്കാണ്. പൊതുവിദ്യാഭ്യാസത്തേക്കാൾ സ്വകാര്യ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. പൊതുവിദ്യാഭ്യാസത്തേക്കാൾ സ്വകാര്യ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. ഏത് ആശയവും കുട്ടിയിൽ രൂപം കൊള്ളുന്നത് അനുഭവത്തിലൂടെയാണ്. ഏതാശയവും കുട്ടിയിൽ രൂപം കൊള്ളുന്നത് അനുഭവത്തിലൂടെയാണ്. പൗലോ ഫ്രെയർ നിഷ്ക്രിയമായ പരമ്പരാഗത വിദ്യാഭ്യാസ ചിന്തകളിൽ നിന്ന് മാറി വിദ്യാഭ്യാസത്തിന് നൂതന ആശയങ്ങൾ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചത് പൗലോ ഫ്രെയറാണ്. അദ്ദേഹത്തിൻ്റെ ബുക്സാണ് important. Education for critical consciousness, cultural action for freedom, pedagogy of hope, the politics of education. Education for critical consciousness, cultural action for freedom, pedagogy of hope, the politics of education. അടുത്തത് ഹെർബർട്ട് സ്പെൻസർ. വ്യക്തിയെ സമ്പൂർണ്ണ ജീവിതത്തിന് തയ്യാറാക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്ത് പറഞ്ഞു? വ്യക്തിയെ സമ്പൂർണ്ണ ജീവിതത്തിന് തയ്യാറാക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. സംസ്കാരയുഗ സിദ്ധാന്തം അദ്ദേഹത്തിൻ്റെയാണ്. സംസ്കാരയുഗ സിദ്ധാന്തം അദ്ദേഹത്തിൻ്റെയാണ്. അദ്ദേഹത്തിൻ്റെ ബുക്സാണ് education, intellectual education, first principles, education intellectual moral physical, education intellectual education, first principles, education intellectual moral physical. Okay, അടുത്തത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ കാലഘട്ടം ഇമ്പോർട്ടൻ്റ് ആണ്, 1869 to 1948. ഇനി അദ്ദേഹത്തിൻ്റെ പോയിന്റ്സിലോട്ട് കടക്കാം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ആശയങ്ങളാണ്. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ കുട്ടിയിൽ അടിച്ചേൽപ്പിക്കേണ്ടതല്ലാത്തതും സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് അനുഭവത്തിൽ നിന്നും സ്വയം പഠിക്കാനും സ്വതന്ത്രമായി വളരാനും അവനെ സന്നദ്ധനാക്കാൻ കഴിയുന്നതുമായിരിക്കണം വിദ്യാഭ്യാസം. എന്തായിരിക്കണം? കുട്ടിയിൽ അടിച്ചേൽപ്പിക്കാത്തതും സ്വന്തം ചുറ്റുപാടുകളിൽ നിന്ന് അനുഭവങ്ങളിൽ നിന്നും സ്വയം പഠിക്കാനും സ്വതന്ത്രമായി വളരാനും അവനെ സന്നദ്ധനാക്കുന്നതായിരിക്കണം വിദ്യാഭ്യാസം. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ വിദ്യാലയങ്ങളിൽ അവലംബിക്കേണ്ട ബോധന രീതി പരീക്ഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും അധിഷ്ഠിതമായിരിക്കണം. പരീക്ഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും അധിഷ്ഠിതമായിരിക്കണം. ശിശുവിലും മുതിർന്നവരിലും അന്തർഭവിച്ചിട്ടുള്ള കായികവും ബുദ്ധിപരവും ആത്മീയവുമായ നന്മകളുടെ പ്രകാശനവും വികസനവുമാണ് വിദ്യാഭ്യാസം. ശിശുവിലും മുതിർന്നവരിലും അന്തർഭവിച്ചിട്ടുള്ള കായികവും ബുദ്ധിപരവും ആത്മീയവുമായ നന്മകളുടെ പ്രകാശനവും വികസനവുമാണ് വിദ്യാഭ്യാസം. നാടിൻ്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമപ്രദേശങ്ങളിലാണെന്ന് പറഞ്ഞത് ആരാണ്? ഗാന്ധിജിയാണ്. അതിനാൽ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം ഗ്രാമങ്ങളുടെ പുരോഗതി ആയിരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. അടുത്ത പോയിന്റ്, ഗാന്ധിജി വിഭാവനം ചെയ്ത വിദ്യാഭ്യാസ പദ്ധതി ഇമ്പോർട്ടൻ്റ് ആണ്. അടിസ്ഥാന വിദ്യാഭ്യാസം അല്ലെങ്കിൽ വാർത്താ പദ്ധതി അല്ലെങ്കിൽ നെയിം താലിം. അടിസ്ഥാന വിദ്യാഭ്യാസം, വാർത്താ പദ്ധതി അല്ലെങ്കിൽ നെയിം താലിം. അദ്ദേഹം തൻ്റെ വിദ്യാഭ്യാസ ആശയങ്ങൾ ആദ്യമായി പരീക്ഷിച്ചത് 1910 ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലെ ടോൾസ്റ്റോയ് ഫാമിലാണ്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ആശയങ്ങൾ ആദ്യമായി പരീക്ഷിച്ചത് 1910 ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിലെ ടോൾസ്റ്റോയ് ഫാമിലാണ്. ഗാന്ധിജി പ്രാധാന്യം നൽകിയ വിദ്യാഭ്യാസം ജീവിത കേന്ദ്രീകൃത വിദ്യാഭ്യാസം. ഗാന്ധിജി പ്രാധാന്യം നൽകിയ വിദ്യാഭ്യാസം ജീവിത കേന്ദ്രീകൃത വിദ്യാഭ്യാസം, ലൈഫ് സെൻറ്റേർഡ് എഡ്യൂക്കേഷൻ.
അദ്ദേഹം ആരംഭിച്ച വിദ്യാലയം കമ്മ്യൂണിറ്റി സ്കൂള്. അദ്ദേഹം ആരംഭിച്ച വിദ്യാലയം കമ്മ്യൂണിറ്റി സ്കൂള്. പുതിയ വിദ്യാഭ്യാസം എന്ന അർത്ഥം വരുന്ന ഗാന്ധിജിയുടെ ആശയമാണ് നെയിം താലിം. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് അദ്ദേഹം പ്രാധാന്യം നൽകി. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിന് ഗാന്ധിജി പ്രാധാന്യം നൽകി. അടുത്തത് സ്വാമി വിവേകാനന്ദൻ. അദ്ദേഹത്തിന്റെ കോട്ട്സ് നോക്കാം. കേവലം സാക്ഷരത വിദ്യാഭ്യാസമേ അല്ല. പദങ്ങൾ പഠിച്ചതുകൊണ്ടോ ആശയങ്ങൾ ഉരുവിട്ടതുകൊണ്ടോ ഒരാൾ പണ്ഡിതനാവുന്നില്ല. അതൊരു വിവേകപൂർണ്ണമായിട്ടുള്ളൊരു ചിന്താഗതിയാണ് അല്ലേ? അങ്ങനെ തന്നെ പഠിച്ചു വെച്ചോളൂ ആ കോട്ട്സ്. കേവലം സാക്ഷരത വിദ്യാഭ്യാസമേ അല്ല, പദങ്ങൾ പഠിച്ചതുകൊണ്ടോ ആശയങ്ങൾ ഉരുവിട്ടത് കൊണ്ടോ ഒരാൾ പണ്ഡിതനാകുന്നില്ല. വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ അധ്യാപനം വിജയമാകുന്നത് സ്നേഹത്തിന്റെ ഭാഷയിലൂടെയാണ്. സ്നേഹത്തിന്റെ ഭാഷയിലൂടെയാണ് അധ്യാപനം വിജയമാകുന്നത്. മാനവ നിർമ്മാണ വിദ്യാഭ്യാസം അദ്ദേഹത്തിന്റെ കൺസെപ്റ്റാണ്. മനുഷ്യനിലുള്ള സമ്പൂർണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. മനുഷ്യനിലുള്ള സമ്പൂർണതയുടെ ആവിഷ്കാരമാണ് വിദ്യാഭ്യാസം. കുട്ടിയുടെ കണ്ണിലൂടെ കാണാനും കാതിലൂടെ കേൾക്കാനും മനസ്സിലൂടെ ചിന്തിക്കാനും കഴിവുള്ളവനാണ് അധ്യാപകൻ. കുട്ടിയുടെ കണ്ണിലൂടെ കാണാനും കാതിലൂടെ കേൾക്കാനും മനസ്സിലൂടെ ചിന്തിക്കാനും കഴിവുള്ളവനാവണം അധ്യാപകൻ. ശ്രീ രാമകൃഷ്ണ മിഷൻ സ്കൂള് അദ്ദേഹത്തിന്റെയാണ്. ശ്രീരാമകൃഷ്ണ മിഷൻ സ്കൂള് അദ്ദേഹത്തിന്റെയാണ്. സ്വയം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. സ്വയം വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. സ്വയം ബോധനത്തിന് പ്രാധാന്യം നൽകി. സ്വയം ബോധനത്തിന് പ്രാധാന്യം നൽകി. മനുഷ്യ മനസ്സിനെ അറിവിന്റെ ഭണ്ഡാരം എന്ന് വിശേഷിപ്പിച്ചു. അടുത്തത് ടാഗോർ. മാതൃഭാഷയിലുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചത് ടാഗോറാണ്. സ്കൂളിനെ വിദ്യാഭ്യാസത്തിന്റെ തടവറ എന്ന് വിശേഷിപ്പിച്ചത് ടാഗോറാണ്. സ്കൂളിനെ വിദ്യാഭ്യാസത്തിന്റെ തടവറ ചോദിച്ചു കണ്ടിട്ടുണ്ട്. സ്വയം ജ്വലിക്കുന്ന ഒരു ദീപത്തിന് മാത്രമേ മറ്റൊരു ദീപത്തെ ജ്വലിപ്പിക്കാനാവൂ. സ്വയം ജ്വലിക്കുന്ന ഒരു ദീപത്തിന് മാത്രമേ മറ്റൊരു ദീപത്തെ ജ്വലിപ്പിക്കാനാവൂ. 1901-ലാണ് ശാന്തിനികേതൻ സ്ഥാപിച്ചത്. 1921 ഡിസംബർ 22-ന് ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറി. 1921 ഡിസംബർ 22-ന് ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാലയായി. വിശ്വഭാരതി സർവകലാശാലയുടെ ആപ്തവാക്യം ഈ ലോകം ഒരു പക്ഷിക്കൂട് പോലെയാണ്. ഈ ലോകം ഒരു പക്ഷിക്കൂട് പോലെയാണെന്നുള്ളത് വിശ്വഭാരതി സർവകലാശാലയുടെ ആപ്തവാക്യമാണ്. മനുഷ്യ മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മനുഷ്യ മനസ്സിന്റെ സ്വാതന്ത്ര്യമാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ആത്മസാക്ഷാത്കാരത്തിന് പ്രാധാന്യം നൽകി. മാതൃഭാഷ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. ആത്മസാക്ഷാത്കാരത്തിന് പ്രാധാന്യം നൽകി. മാതൃഭാഷ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി. തന്നിലുള്ള ശിശുവിനെ നഷ്ടപ്പെടുത്താതെ തന്റെ മുന്നിലിരിക്കുന്ന ശിശുക്കളെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. തന്നിലുള്ള ശിശുവിനെ നഷ്ടപ്പെടുത്താതെ തന്റെ മുന്നിലിരിക്കുന്ന ശിശുക്കളെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യണം. അടുത്തത് അരവിന്ദ ഘോഷ്. അധ്യാപനത്തേക്കാൾ പ്രാധാന്യം അധ്യായത്തിനായിരിക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. അധ്യാപനത്തേക്കാൾ പ്രാധാന്യം അധ്യയനത്തിന്. അരവിന്ദാശ്രമം സ്ഥിതി ചെയ്യുന്നത് പുതുച്ചേരിയിലാണ് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ സമ്പൂർണ്ണ വിദ്യാഭ്യാസത്തിന്റെ 5 തലങ്ങൾ: കായികം, പ്രാവീണ്യം, മാനസികം, ആത്മീയം, ആധ്യാത്മികം. കായികം, പ്രാവീണ്യം, മാനസികം, ആത്മീയം, ആധ്യാത്മികം. മനുഷ്യ മനസ്സിന്റെ ആത്മാവിന്റെയും കഴിവുകൾ വികസിപ്പിക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. മനുഷ്യ മനസ്സിന്റെയും ആത്മാവിന്റെയും കഴിവുകൾ വികസിപ്പിക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ആത്മാവിനെ കണ്ടെത്തലാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. ആത്മാവിന്റെ കണ്ടെത്തലാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. A sound system of national education ഇദ്ദേഹത്തിന്റെയാണ്. A sound system of national education എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെയാണ്. സമഗ്ര ദർശനത്തിന് പ്രാധാന്യം നൽകി. സമഗ്ര ദർശനത്തിന് പ്രാധാന്യം നൽകി. അപ്പോൾ ഇത്രയുമാണ് 15ഓളം വിദ്യാഭ്യാസ ചിന്തകരും അവരുടെ വിദ്യാഭ്യാസ ദർശനങ്ങളും. അപ്പോൾ ഏതൊരു എക്സാമിനും, ഏതൊരു psc എക്സാമിനും, പ്രത്യേകിച്ച് ടീച്ചേഴ്സിനുള്ള UPST, LPST, HSA, ktet പോലുള്ള എക്സാംസിന് ഏറെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എക്സാമിന്റെ ഒക്കെ തലേ ദിവസം ഒന്ന് റിവിഷൻ പോലെ ഒന്ന് നോക്കാൻ പറ്റുന്ന വീഡിയോ ആണ്. അപ്പോൾ നന്നായിട്ട് എല്ലാവരും പഠിക്കുക. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് എഴുതി തന്നെ പഠിക്കുക.